കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാറ് കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതി ഡോക്ടർ ശ്രീക്കുട്ടിക്ക് ജാമ്യം. കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അരുൺരാജ് ചേരുന്നു കൊല്ലത്ത് നിന്നും. അരുൺരാജ്, ഈ ജാമ്യം അനുവദിക്കവേ കോടതി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കോടതി ഈ ഡോക്ടർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്?
ശ്രീലക്ഷ്മി, മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ യുവതിയെ കാർകേറ്റി കൊന്ന സംഭവത്തിലാണ് ഈ ഒന്നും രണ്ടും പ്രതികൾ ജാമ്യം തേടി ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ആദ്യഘട്ടത്തിൽ ശാസ്താംകോട്ട കോടതിയെ സമീപിച്ചെങ്കിലും ഈ കേസിൽ ജാമ്യം അനുവദിക്കാൻ കഴിയില്ലെന്ന കോടതി നിലപാടെടുക്കുകയായിരുന്നു. തുടർന്നാണ് ഈ പ്രതികൾ ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കുകയും ഇക്കാര്യത്തിൽ തങ്ങളുടെ വാദം കൂടി ഇക്കാര്യത്തിൽ കേൾക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തത്. ഈ വാദം കേട്ട കോടതി ഇക്കാര്യത്തിൽ പ്രഥമദൃഷ്ട്യാ ഈ ശ്രീക്കുട്ടി, ഡോക്ടർ ശ്രീക്കുട്ടിയുടെ ഭാഗത്ത് വലിയ രീതിയിൽ ആരോപണം പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട സാക്ഷിമൊഴികൾ മറ്റു കാര്യങ്ങൾ അത് രേഖപ്പെടുത്തുന്നതിന് ഇക്കാര്യത്തിൽ കൂടുതൽ കഴിഞ്ഞിട്ടില്ല എന്ന വിലയിരുത്തലാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മറ്റൊന്ന്, ഈ പ്രോസിക്യൂഷന്റെ ശക്തമായ എതിർപ്പ് കൂടി മറികടന്നുകൊണ്ടാണ് ഈ കേസിൽ രണ്ടാം പ്രതിയായ ശ്രീക്കുട്ടിക്ക് ജാമ്യം അനുവദിക്കാമെന്ന നിലപാട് കൊല്ലം ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ഗോപകുമാർ എടുത്തത്. ഇക്കാര്യത്തിൽ കോടതി കർശനമായ ജാമ്യവ്യവസ്ഥകൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷന്റെ വാദം ശ്രീ ഡോക്ടർ ശ്രീക്കുട്ടിയുടെ നിർദ്ദേശാനുസരണമാണ് ഒന്നാം പ്രതിയായ അജ്മൽ വാഹനം മുന്നോട്ടെടുത്തതെന്നായിരുന്നു. ഇക്കാര്യത്തിൽ സാക്ഷിമൊഴികളടക്കം തങ്ങളുടെ പക്കലുണ്ട് എന്ന് കോടതിക്ക് മുമ്പാകെ പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും അതിനപ്പുറമുള്ള മറ്റ് സാഹചര്യ തെളിവുകളോ മറ്റ് കാര്യങ്ങളോ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ചോദ്യം കോടതി മുന്നോട്ട് ചോദിച്ചു. മറ്റൊന്ന്, ഈ അന്വേഷണവുമായി പ്രതികൾ സഹകരിച്ചുവെന്ന് പോലീസ് പറയുമ്പോഴും ഈ കേസിൽ താൻ ഈ വാഹനം മുന്നോട്ടെടുക്കാൻ നിർബന്ധിച്ചിട്ടില്ല അജ്മലിനെ എന്നതാണ് ശ്രീക്കുട്ടി പോലീസിന് മുമ്പാകെ ആദ്യം മുതൽ അവസാനം വരെ കസ്റ്റഡിയിലിരിക്കുമ്പോഴടക്കം നൽകിയ മൊഴി. ഇക്കാര്യത്തിൽ അജ്മൽ സ്വന്തം ഇഷ്ടപ്രകാരം വാഹനമെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് അജ്മലിനെ പ്രേരിപ്പിച്ച ഘടകം അജ്മലിന് ജീവഭയം ഉള്ളതുകൊണ്ടാണ് എന്നുള്ളതാണ് അജ്മൽ പോലീസിന് മുമ്പാകെ നൽകിയിരിക്കുന്ന വിശദീകരണവും. ഇക്കാര്യത്തിൽ ശ്രീക്കുട്ടിയും പറയുന്നത് അജ്മലിന് ജീവനിൽ ഭയമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അജ്മൽ വാഹനമെടുത്ത് മുന്നോട്ട് പോയതെന്നാണ്.
ശരി
ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് രണ്ടാം പ്രതിയായ ശ്രീക്കുട്ടിക്ക് കോടതി ഇന്ന് ജാമ്യം അനുവദിച്ചത്. ഒന്നാം പ്രതിയുടെ ജാമ്യാപേക്ഷ വരും ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ കോടതി വീണ്ടും പരിഗണിക്കും.
ശരി, അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്.